Arithmetic സെക്ഷനിലെ പ്രോഫിറ്റ് ആൻഡ് ലോസിലെ ഒരു ക്ലാസിക് ക്വസ്റ്റ്യൻ ആണ് ഈ ഡിസോണസ്റ്റ് ഡീ ഡീലറിൻ്റേത്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്ത് നോക്കാം. A dishonest dealer sells articles at fifteen percentage loss on cost price but uses the weight of twenty gram instead of twenty five gram. അങ്ങനെയാണെങ്കിൽ what is his profit or loss percentage എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ചോദ്യങ്ങളിൽ സി പി ഐയും എസ് പി ഐയും ഒരു റേഷ്യോ രൂപേണ കണ്ടു കണ്ടുപിടിക്കുന്നതാണ് പ്രോഫിറ്റിലും ലോസിലും ഒക്കെ എത്താനും അതിൻ്റെ percentage കണ്ടുപിടിക്കാനും നമ്മളെ സഹായിക്കുന്നത്. അപ്പം ആദ്യമേ നമ്മൾ എന്ത് ചെയ്യുക, C P is to S P എന്നുള്ളൊരു റേഷ്യോ എടുക്കാൻ നോക്കുക. ഓക്കെ, ഇവിടെ ഫിഫ്റ്റീൻ percentage ലോസ് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അതിൻ്റെ ഫ്രാക്ഷണൽ വാല്യൂ എന്ന് പറയുമ്പോൾ ത്രീ ബൈ ട്വൻറ്റി, അതായത് ഇരുപത് സി പി ഉള്ള ഒരു സാധനത്തിൽ ത്രീ percentage ലോസ്. അപ്പം നമ്മുടെ സി പി ഇരുപത് ആകുമ്പോൾ എസ് പി പതിനേഴായിരിക്കും അടുത്ത. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഇരുപത്തഞ്ച് ഗ്രാം വെയിറ്റ് യൂസ് ചെയ്യുന്നിടത്ത് ഇരുപത് ഗ്രാമേ ഉപയോഗിക്കുന്നുള്ളൂ. പുള്ളി ഒരു ചീറ്റ് ചെയ്യുകയാണല്ലോ. അപ്പോൾ പുള്ളിയുടെ ഭാഗത്തു നിന്ന് ഇരുപത് ഗ്രാമിൻ്റെ ചിലവേ വരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ കോസ്റ്റ് പ്രൈസിൽ എഴുതുക. പക്ഷേ പുള്ളി ഇരുപത്തഞ്ച് ഗ്രാം നേടുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് അവിടെ ഒരു നേട്ടം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഇരുപത്തഞ്ച് നമ്മൾ സെല്ലിംഗ് പ്രൈസിൻ്റെ അടുത്തേക്ക് എഴുതുക. ഇനി നമ്മൾ സെല്ലിംഗ് പ്രൈസും ഈ ഒരു റേഷ്യോയും ഫ്രാക്ഷനിൽ എഴുതി മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് എന്താ കിട്ടുക, ഇതിൻ്റെ ഒരു റേഷ്യോ കിട്ടുക. അപ്പോൾ നമുക്കതിൽ നിന്നും പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് percentage കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഇതിൽ ആദ്യത്തേൻ്റേതെന്ന് പറയുമ്പോൾ സെവൻറ്റീൻ ബൈ ട്വൻറ്റി വരും, രണ്ടാമത്തത് ട്വൻറ്റി ഫൈവ് ബൈ ട്വൻറ്റി വരും. നമ്മൾ ഫൈവ് വെച്ച് കഴിയുമ്പോൾ ഇവിടെ ഫൈവ്, ഇവിടെ ഫോർ, ഒരു ഫൈവ് ഇവിടെ വരും. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് S P by C P seventeen by sixteen കിട്ടും. അതായത് എസ് പി സെവൻറ്റീനും സി പി സിക്സ്റ്റീനും. അങ്ങനെയാണെങ്കിൽ പുള്ളിയുടെ പ്രോഫിറ്റ് എങ്ങനെ കണ്ടുപിടിക്കാം? S P minus C P by S P ആണല്ലോ, എസ് പി ഇൻറ്റു ഹൺഡ്രഡ് ആണല്ലോ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പം എസ് പി കൂടുതലായതുകൊണ്ട് തന്നെ seventeen minus sixteen by sixteen വരും, വൺ ബൈ സിക്സ്റ്റീൻ ആൻസർ വരും. വൺ ബൈ സിക്സ്റ്റീൻ്റെ ഫ്രാ ഫ്രാക്ഷണൽ ഫോമാണ്. എന്തിൻ്റെ ഫ്രാക്ഷണൽ ഫോമാണ്? സിക്സ് പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഫ്രാക്ഷണൽ ഫോമാണ്. അപ്പോൾ six point two five percentage ആണ് നമ്മുടെ ഫൈനൽ ആൻസർ. അതാണ് ഇതിൻ്റെ ആൻസർ. ഓക്കെ.